ഒരു കാലത്ത് സംവിധാനം ഐ വി ശശി എന്ന് മാത്രം ഇട്ടാൽ ആൾക്കാർ തിയേറ്ററിൽ കയറിയുന്നൊരു സമയമുണ്ട്. ആ സമയത്താണ് ഞാനൊക്കെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ്, ചിറ്റൂർ കോളേജിൽ, പാലക്കാട്. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും പോയി കാണുമായിരുന്നു. അയൽക്കാരി, അങ്ങനെ ആ ആ ആ എന്ന് വെച്ചിട്ടുള്ള കുറേ സിനിമകളുണ്ട്. ആ നിമിഷം, അങ്ങനെ നല്ല പാട്ടുകളായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ഈ പാട്ടുകളോടും കൂടി താല്പര്യമുള്ളതുകൊണ്ട് അങ്ങനെ കാണുന്ന ഇതാ ഇവിടെ വരെ, ഇതാ ഇവിടെ വരെയൊക്കെ കണ്ടിട്ട് നമ്മൾ എന്താണ് സംഭവം, വാഴപ്പാട് അന്തം വിട്ടുപോയി. അന്നത്തെ കാലത്ത് അതൊരു വളരെ പുതുമയുള്ളൊരു സബ്ജക്റ്റായിരുന്നു, പപ്പേട്ടൻ്റെ സബ്ജക്റ്റാണ് എങ്കിലും അങ്ങനെ ആ ഐ വി ശശിയുടെ സിനിമയിൽ ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കാൻ ചാൻസ് കിട്ടിയത് രതിനിർവേദമൊക്കെ കഴിഞ്ഞ ഒരു മൂന്നാല് സിനിമ ചെയ്തിട്ട് കാന്തവലയം എന്നൊരു സിനിമ, ജയനും ജയനായിരുന്നു അതിൽ ഹീറോ. ജയൻ, മോഹൻ, സീമ ചേ സീമ ചേച്ചിയായിരുന്നു. സീമ ചേച്ചിയുടെ ബ്രദറായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. അങ്ങനെയാണ് ശശിയേട്ടനുമായിട്ടുള്ള ആദ്യത്തെ പരിചയം തുടങ്ങുന്നത്. ശശിയേട്ടൻ്റെ കഴുതക്കുട്ടി വിളിയും കുതിരക്കുട്ടി വിളിയും, ഏറ്റവും ദേഷ്യം വന്നു കഴിഞ്ഞാൽ വിളിക്കുന്നത് കഴുതക്കുട്ടി എന്നാണ്. അതിൽ കൂടുതലൊരു തെറി മൂപ്പർക്ക് അറിയില്ല. അപ്പോൾ ഏറ്റവും ദേഷ്യം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കഴുതക്കുട്ടി എന്ന് വിളിച്ചിരിക്കും എന്നുള്ളതാണ്. പിന്നീട് ഏറ്റവും നല്ലൊരു ക്യാരക്ടർ എനിക്ക് ഈ നാട് എന്നുള്ള സിനിമയിൽ ചെയ്യാൻ പറ്റി. ഞാൻ ഏകദേശം പാടാൻ തുടങ്ങിയിരുന്ന സമയമാണ്. അങ്ങനെ പറയുമ്പോൾ എൻ്റെ പാട്ടിൻ്റെ കാര്യം പറയണം, കാരണം എനിക്ക് ആദ്യമായിട്ട് പാട്ട് കിട്ടിയത് ഐ വി ശശി എന്നുള്ള സംവിധായകൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം കോഴിക്കോട് വെച്ച് ഞങ്ങളൊരു ഒരു ഫംഗ്ഷനിൽ പാടുന്നത് കേട്ടിട്ട് ജനങ്ങൾ ഭയങ്കരമായിട്ട് കൈയടിച്ചു വന്നു. ഒരു നടൻ പാടുക എന്നുള്ള നിലയ്ക്ക്, ഞാൻ ആ സമയത്ത് മ്യൂസിക് സ്റ്റുഡൻ്റ് ആണെന്നുള്ളത് ആർക്കും അറിയില്ല. അങ്ങനെ ഒരു ഒരുമാതിരി ഭേദപ്പെട്ട് പാടിയപ്പോൾ നല്ല ക്ലാപ്സൊക്കെ കിട്ടിയപ്പോൾ ശശിയേട്ടൻ സ്റ്റേജിൻ്റെ പിന്നിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത സിനിമയിൽ നിന്ന് എല്ലാ പാട്ടും പാടുന്നു എന്ന് പറഞ്ഞു. അത് ഞാൻ അത്ര വിശ്വസിച്ചില്ല, കാരണം സിനിമക്കാർ പറയുന്ന ഒരു വാക്കല്ലേ എന്ന്. പക്ഷേ ഇണ എന്നുള്ള സിനിമ, വെള്ളിച്ചില്ലും വിതറി എന്നുള്ള ഗാനം, അതായിരുന്നു എൻ്റെ ആദ്യത്തെ പാട്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റാക്കി മാറ്റിയതിലും ശശിയേട്ടന് വലിയൊരു പങ്കുണ്ട്. കാരണം കാണാമറയത്തെന്നുള്ള സിനിമ റഹ്മാൻ്റെ രണ്ടാമത്തെ പടമായിരുന്നു. ശശിയേട്ടനും ചോദിച്ചു, പപ്പേട്ടനും ചോദിച്ചു. അതേ സമയത്ത് തന്നെ ഭരതേട്ടൻ്റെ പടം ഉണ്ടായിരുന്നു, ഇത്തിരി പൂവേ ചുവന്ന പൂവ്. അതിൽ റഹ്മാന് വോയിസ് കൊടുത്തൂടെ നിനക്കെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഞാനോ, ഞാൻ വേറൊരാൾക്ക് എങ്ങനെ ശബ്ദം കൊടുക്കുന്നത്? ഞാനിതുവരെ ഞാൻ ഞാൻ സ്വന്തമായിട്ട് അഭിനയിച്ചതിനെ ശബ്ദം കൊടുത്തിട്ടുള്ളൂ. അല്ല, നമുക്കൊന്ന് ശ്രമിക്കാം. അങ്ങനെയാണ് കാണാമറയത്തിലൂടെ എന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാക്കിയത്. അപ്പോൾ ശശിയേട്ടൻ, അതെൻ്റെ ഈ മൂന്ന് ഗുരുക്കന്മാർക്കും അതിൽ പങ്കുണ്ട് എന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാക്കിയതിൽ. ഐ വി ശശി, ഭരതേട്ടൻ, പപ്പേട്ടൻ, എൻ്റെ മൂന്ന് ഗുരുക്കന്മാരാണ്.
ഓർമ്മയിലെന്നും.